നവംബർ മാസം ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് ജീവിതത്തിലെ പുതിയൊരു സുവർണ കാലഘട്ടത്തിന് തുടക്കം കുറിക്കുന്ന ഒരു മാസമായിരിക്കും. ഇത് കേവലം നേട്ടങ്ങളുടെ ഒരു മാസം എന്നതിലുപരി ആഴത്തിലുള്ള ആത്മപരിശോധനകളിലൂടെയും കൃത്യമായ കർമ്മ പദ്ധതികളിലൂടെയും വ്യക്തിഗത വളർച്ചയുടെയും സാമൂഹിക അംഗീകാരത്തിന്റെയും ഉന്നതിയിലേക്ക് എത്താൻ സഹായിക്കുന്ന ഒരവസരമാണ്. ഗ്രഹങ്ങളുടെ അനുകൂലമായ സ്ഥാനങ്ങൾ നിങ്ങളുടെ തീരുമാനങ്ങളെ ശക്തിപ്പെടുത്തുകയും നിങ്ങളുടെ പ്രയത്നങ്ങൾക്ക് അർഹമായ പ്രതിഫലം നേടാൻ വഴിയൊരുക്കുകയും ചെയ്യും. ഓരോ മേഖലയിലും നിങ്ങൾക്കുണ്ടാവുന്ന പ്രകാശപൂർണമായ മുന്നേറ്റങ്ങളെക്കുറിച്ച് നമുക്ക് വിശദമായി പരിശോധിക്കാം. ഈ നവംബർ മാസം ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് തങ്ങളുടെ ജീവിതത്തിലെ ലക്ഷ്യങ്ങളെക്കുറിച്ച് വ്യക്തമായ ഒരു ധാരണ നൽകും. നിങ്ങളുടെ സ്വതസിദ്ധമായ നിശ്ചയദാർഢ്യം, സ്ഥിരോത്സാഹം, ആഴത്തിലുള്ള ഉൾക്കാഴ്ച എന്നിവ ഈ മാസം പൂർണ്ണമായി പ്രകടമാകും. മറ്റുള്ളവരുമായി ഇടപെടുന്നതിൽ നിങ്ങൾ കൂടുതൽ സൗഹൃദപരവും എന്നാൽ കാര്യക്ഷമതയുള്ളവരുമായിരിക്കും. പുതിയ സൗഹൃദങ്ങളും ബന്ധങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ കടന്നുവരാം. നിങ്ങളുടെ വ്യക്തിത്വത്തിൽ ഒരു തരം ശാന്തതയും ആത്മവിശ്വാസവും ദൃശ്യമാകും. ഇത് നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളിൽ നല്ല ഫലങ്ങൾ നൽകും. ചെറിയ തടസ്സങ്ങൾ ഉണ്ടായാൽ പോലും അവയെ അതിജീവിച്ച് മുന്നേറാനുള്ള ആന്തരിക ശക്തി നിങ്ങൾക്ക് ഈ മാസം ലഭിക്കും. ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് 2025 നവംബർ മാസം സാമ്പത്തികമായും തൊഴിൽപരമായും അഭൂതപൂർവമായ നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിക്കും. നിങ്ങളുടെ ദീർഘകാല സ്വപ്നങ്ങളെ സാക്ഷാത്കരിക്കാൻ സഹായിക്കുന്ന ഒരു കാലഘട്ടമാണിത്. നിങ്ങൾ ഏറെക്കാലമായി കാത്തിരുന്ന സ്ഥാനക്കയറ്റമോ അല്ലെങ്കിൽ ഉയർന്ന പദവിയോ ഈ മാസം നിങ്ങളെ തേടിയെത്താൻ സാധ്യതയുണ്ട്. നിങ്ങളുടെ നേതൃത്വ ഗുണങ്ങൾക്കും കാര്യപ്രാപ്തിക്കും അംഗീകാരം ലഭിക്കും. പുതിയ പ്രോജക്റ്റുകൾ ഏറ്റെടുക്കാനും അതിലൂടെ നിങ്ങളുടെ കഴിവുകൾ തെളിയിക്കാനും അവസരം ലഭിക്കും. ഈ പ്രോജക്റ്റുകൾ വിജയകരമായി പൂർത്തിയാക്കുന്നത് നിങ്ങളുടെ കരിയറിന് വലിയൊരു മുതൽക്കൂട്ടാവും. പുതിയ സാങ്കേതിക വിദ്യകൾ പഠിക്കാനും നിങ്ങളുടെ നൈപുണ്യങ്ങൾ വർദ്ധിപ്പിക്കാനും ഈ മാസം അവസരം ലഭിക്കും. സെമിനാറുകൾ, വർക്ക്ഷോപ്പുകൾ, ഹ്രസ്വകാല കോഴ്സുകൾ എന്നിവയിൽ പങ്കെടുക്കുന്നത് നിങ്ങളുടെ തൊഴിൽ സാധ്യതകൾ മെച്ചപ്പെടുത്തും. ഇത് ഭാവിയിൽ വലിയ നേട്ടങ്ങൾക്ക് വഴിയൊരുക്കും. സ്വന്തമായി ബിസിനസ് നടത്തുന്നവർക്ക് ഈ മാസം വലിയ വളർച്ചയും വികാസവും പ്രതീക്ഷിക്കാം. പുതിയ വിപണിയിലേക്ക് കടന്നു ചെല്ലാനും ലാഭകരമായ പങ്കാളിത്തങ്ങൾ ഉണ്ടാക്കാനും സാധിക്കും. ദീർഘകാല നിക്ഷേപങ്ങളിൽ നിന്ന് ഈ മാസം മികച്ച വരുമാനം ലഭിക്കാൻ സാധ്യതയുണ്ട്. എന്നാൽ സാമ്പത്തിക തീരുമാനങ്ങൾ എടുക്കുമ്പോൾ സൂക്ഷ്മത പാലിക്കുകയും വിദഗ്ധരുടെ അഭിപ്രായം തേടുകയും ചെയ്യുക. നിലവിലെ ജോലിയിൽ തൃപ്തരല്ലാത്തവർക്കോ പുതിയ ജോലി അന്വേഷിക്കുന്നവർക്കോ ഈ മാസം വളരെ നല്ല അവസരങ്ങൾ നൽകും. നിങ്ങളുടെ യോഗ്യതയ്ക്കും താല്പര്യങ്ങൾക്കും അനുസരിച്ചുള്ള ഒരു ജോലി ലഭിക്കാൻ സാധ്യതയുണ്ട്. അഭിമുഖങ്ങളിൽ നിങ്ങളുടെ കഴിവുകൾ മികച്ച രീതിയിൽ അവതരിപ്പിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. സഹപ്രവർത്തകരുമായും മേലധികാരികളുമായും നല്ല ബന്ധം സ്ഥാപിക്കാൻ സാധിക്കും. പുതിയ കോൺടാക്റ്റുകൾ സ്ഥാപിക്കുന്നത് നിങ്ങളുടെ കരിയറിൽ വളർച്ചയ്ക്ക് സഹായകമാകും. നിങ്ങളുടെ ആശയങ്ങൾ മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താനും അവരുടെ പിന്തുണ നേടാനും കഴിയും. കലാ സാഹിത്യ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് ഈ മാസം മികച്ച അംഗീകാരങ്ങളും അവസരങ്ങളും ലഭിക്കും. പുതിയ സൃഷ്ടികൾ പുറത്തിറക്കാനും അതിലൂടെ ജനശ്രദ്ധ നേടാനും സാധിക്കും. നിങ്ങളുടെ സർഗാത്മക കഴിവുകൾക്ക് ഈ മാസം പൂർണ്ണമായി പ്രകാശിക്കാൻ സാധിക്കും. നിങ്ങളുടെ പ്രധാന വരുമാന സ്രോതസ്സുകളിൽ നിന്ന് ഈ മാസം വർധനവ് പ്രതീക്ഷിക്കാം. ശമ്പള വർധനവ്, ബോണസ് അല്ലെങ്കിൽ മറ്റ് ആനുകൂല്യങ്ങൾ നിങ്ങളെ തേടിയെത്തും. കൂടാതെ മറ്റു വഴികളിലൂടെയും പണം ലഭിക്കാൻ സാധ്യതയുണ്ട്. ഇത് നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതിയെ കൂടുതൽ ഭദ്രമാക്കും. മുൻപ് നടത്തിയ നിക്ഷേപങ്ങളിൽ നിന്ന്, പ്രത്യേകിച്ച് സുരക്ഷിതമായ പദ്ധതികളിൽ നിന്നും ഈ മാസം മികച്ച ലാഭം പ്രതീക്ഷിക്കാം. റിയൽ എസ്റ്റേറ്റ്, ഓഹരി കമ്പോളം എന്നിവയിൽ നിക്ഷേപം നടത്താൻ ഇത് അനുകൂലമായ സമയമാണ്. ദീർഘകാലാടിസ്ഥാനത്തിൽ നല്ല ലാഭം നൽകുന്ന പദ്ധതികളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക.
നിലവിലുള്ള കടബാധ്യതകൾ ഒരു പരിധിവരെ ലഘൂകരിക്കാൻ ഈ മാസം നിങ്ങൾക്ക് സാധിക്കും. ഇത് നിങ്ങളുടെ സാമ്പത്തിക ഭാരം കുറയ്ക്കുകയും വലിയൊരു ആശ്വാസം നൽകുകയും ചെയ്യും. പാരമ്പര്യ സ്വത്തുമായി ബന്ധപ്പെട്ട് ചില അനുകൂലമായ തീരുമാനങ്ങൾ ഉണ്ടാകാം. ഇത് നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതിയെ മെച്ചപ്പെടുത്താൻ സഹായിക്കും. ഈ മാസം നിങ്ങളുടെ സാമ്പത്തിക കാര്യങ്ങൾ കൂടുതൽ ചിട്ടപ്പെടുത്താൻ സാധിക്കും. ഒരു ബഡ്ജറ്റ് തയ്യാറാക്കി അത് കർശനമായി പാലിക്കുന്നത് അനാവശ്യ ചെലവുകൾ കുറയ്ക്കുകയും സമ്പാദ്യശീലം വളർത്തുകയും ചെയ്യും. ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് 2025 നവംബർ മാസം കുടുംബജീവിതത്തിലും ദാമ്പത്യ ബന്ധങ്ങളിലും സന്തോഷവും ഐക്യവും നിറയും. ബന്ധങ്ങൾ കൂടുതൽ ദൃഢമാകുകയും പുതിയ സന്തോഷങ്ങൾ ജീവിതത്തിൽ കടന്നു വരികയും ചെയ്യും. നിങ്ങളുടെ പങ്കാളിയുമായുള്ള ബന്ധം കൂടുതൽ ആഴമുള്ളതും സ്നേഹനിർഭരവുമാവും. പരസ്പര ധാരണയും വിശ്വാസവും വർദ്ധിക്കും. ചെറിയ പിണക്കങ്ങളും തെറ്റിദ്ധാരണകളും എളുപ്പത്തിൽ പരിഹരിക്കപ്പെടും. ദാമ്പത്യ ജീവിതത്തിൽ റൊമാൻസും അടുപ്പവും വർദ്ധിക്കും. ഒരുമിച്ചുള്ള യാത്രകൾ, വിനോദങ്ങൾ എന്നിവ ബന്ധം കൂടുതൽ ദൃഢമാക്കും. പങ്കാളിയുമായി കൂടുതൽ സമയം ചെലവഴിക്കാൻ അവസരം ലഭിക്കും. അവിവാഹിതരായ ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് ഈ മാസം അനുയോജ്യമായ ഒരു ജീവിത പങ്കാളിയെ കണ്ടെത്താൻ സാധ്യതയുണ്ട്. വിവാഹം നിശ്ചയിക്കുന്നതിനും വിവാഹങ്ങൾ നടക്കുന്നതിനും ഇത് നല്ല സമയമാണ്. കുട്ടികളില്ലാത്ത ദമ്പതികൾക്ക് സന്താന ഭാഗ്യമുണ്ടാകാൻ സാധ്യതയുണ്ട്. ഇത് കുടുംബത്തിൽ വലിയ സന്തോഷം കൊണ്ടുവരും. കുടുംബാംഗങ്ങളുമായി കൂടുതൽ സമയം ചെലവഴിക്കാനും അവരുമായി നല്ല ബന്ധം സ്ഥാപിക്കാനും സാധിക്കും. കുടുംബത്തിൽ സന്തോഷകരമായ ഒരു അന്തരീക്ഷം നിലനിൽക്കും. മാതാപിതാക്കളോടുള്ള നിങ്ങളുടെ ബന്ധം കൂടുതൽ ഊഷ്മളമാകും. അവരുടെ അനുഗ്രഹങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ സ്വാധീനം ചെലുത്തും. അവരുടെ ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധ ചെലുത്തുന്നത് നല്ലതാണ്. സഹോദരങ്ങളുമായി നിലവിലുള്ള ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ പോലും പരിഹരിക്കപ്പെടും. പരസ്പരം സഹായിക്കാനും പിന്തുണയ്ക്കാനും സാധിക്കും. കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കാനും ആഘോഷങ്ങൾ ഉണ്ടാകാനും സാധ്യതയുണ്ട്. ഇത് സന്തോഷം വർദ്ധിപ്പിക്കുകയും കുടുംബാംഗങ്ങളെ കൂടുതൽ അടുപ്പിക്കുകയും ചെയ്യും. പുതിയ സുഹൃത്തുക്കളെ നേടാനും സാമൂഹിക വൃത്തം വികസിപ്പിക്കാനും സാധിക്കും. സാമൂഹിക പരിപാടികളിൽ പങ്കെടുക്കുന്നത് നിങ്ങൾക്ക് നല്ല അംഗീകാരം നേടിക്കൊടുക്കും. ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് 2025 നവംബർ മാസം ആത്മീയ മേഖലയിൽ നല്ല പുരോഗതിയും ഉൾക്കാഴ്ചകളും നൽകും. ഇത് മാനസിക സമാധാനത്തിനും ആന്തരിക ശക്തിക്കും വഴിയൊരുക്കും. നിങ്ങളുടെ ആത്മീയ വളർച്ചയ്ക്ക് ഈ മാസം വളരെ അനുകൂലമാണ്. ധ്യാനം, പ്രാർത്ഥന, യോഗ എന്നിവയിൽ കൂടുതൽ താല്പര്യം തോന്നും. ഇത് നിങ്ങളുടെ മനസ്സിന് സമാധാനവും ശാന്തതയും നൽകും. ജീവിതത്തെക്കുറിച്ചും പ്രപഞ്ചത്തെക്കുറിച്ചും പുതിയ ഉൾക്കാഴ്ചകൾ ലഭിക്കാൻ സാധ്യതയുണ്ട്. ഇത് നിങ്ങളുടെ ചിന്താഗതിയിൽ നല്ല മാറ്റങ്ങൾ കൊണ്ടുവരും. ആത്മീയ പുസ്തകങ്ങൾ വായിക്കുന്നതും ധാർമ്മിക പ്രഭാഷണങ്ങൾ കേൾക്കുന്നതും ഉത്തമമാണ്. ആത്മീയ ഗുരുക്കന്മാരെ സന്ദർശിക്കാനും അവരുടെ ഉപദേശങ്ങൾ സ്വീകരിക്കാനും ഈ മാസം അവസരം ലഭിക്കാം. ഇത് നിങ്ങളുടെ ആത്മീയ പാതയിൽ വലിയൊരു മുന്നേറ്റത്തിന് സഹായിക്കും. പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കാനും തീർത്ഥാടന യാത്രകൾ നടത്താനും സാധ്യതയുണ്ട്. ഇത് നിങ്ങളുടെ മനസ്സിന് ശാന്തിയും സമാധാനവും നൽകും. സാമൂഹിക സേവന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നത് ആത്മീയമായി നിങ്ങൾക്ക് വലിയ സമാധാനം നൽകും. മറ്റുള്ളവരെ സഹായിക്കുന്നതിലൂടെ നിങ്ങളുടെ ഭാഗ്യം വർദ്ധിക്കുകയും ചെയ്യും. ആരോഗ്യപരമായി ഈ മാസം പൊതുവെ നല്ലതായിരിക്കും. ചെറിയ അസുഖങ്ങൾ വരാൻ സാധ്യതയുണ്ടെങ്കിലും അത് വേഗത്തിൽ ഭേദമാകും. മാനസികാരോഗ്യത്തിന് പ്രാധാന്യം നൽകണം. ചിട്ടയായ വ്യായാമം, പോഷക സമൃദ്ധമായ ഭക്ഷണം, മതിയായ വിശ്രമം എന്നിവ ആരോഗ്യം നിലനിർത്താൻ സഹായിക്കും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ നല്ല പുരോഗതി ഉണ്ടാവും. പരീക്ഷകളിൽ മികച്ച വിജയം നേടാൻ സാധിക്കും. ഉന്നത വിദ്യാഭ്യാസത്തിന് ശ്രമിക്കുന്നവർക്ക് നല്ല സ്ഥാപനങ്ങളിൽ പ്രവേശനം ലഭിക്കാൻ സാധ്യതയുണ്ട്.
പുതിയ വിഷയങ്ങൾ പഠിക്കാനും ഗവേഷണങ്ങളിൽ ഏർപ്പെടാനും ഇത് നല്ല സമയമാണ്. യാത്രകൾക്ക് ഈ മാസം പൊതുവെ അനുകൂലമായിരിക്കും. ബിസിനസ് ആവശ്യങ്ങൾക്കായുള്ള യാത്രകൾ വിജയകരമാകും. വിനോദയാത്രകൾ കുടുംബത്തോടൊപ്പം സമയം ചെലവഴിക്കാൻ സഹായിക്കും. ഉത്രട്ടാതി നക്ഷത്രത്തിന്റെ അധിപൻ ശനിയും ദേവത അഹിർബുധ്ന്യനുമാണ്. ഈ നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പൊതുവെ ക്ഷമ, സ്ഥിരോത്സാഹം, കാര്യങ്ങൾ നന്നായി കൈകാര്യം ചെയ്യാനുള്ള കഴിവ് എന്നിവ ഉണ്ടാകും. 2025 നവംബറിൽ ഈ സവിശേഷതകൾ നിങ്ങളുടെ നേട്ടങ്ങളെ എങ്ങനെ സ്വാധീനിക്കുന്നുവെന്ന് നോക്കാം. ശനിയുടെ സ്വാധീനം കാരണം നിങ്ങൾ കൂടുതൽ സ്ഥിരതയും ക്ഷമയുള്ളവരുമായിരിക്കും. ഇത് തൊഴിൽ രംഗത്ത് വലിയ പ്രോജക്റ്റുകൾ വിജയകരമായി പൂർത്തിയാക്കാൻ സഹായിക്കും. സാമ്പത്തിക കാര്യങ്ങളിൽ ദീർഘവീക്ഷണത്തോടെ തീരുമാനങ്ങൾ എടുക്കാൻ കഴിയും. സമൂഹത്തോട് ഒരുതരം പ്രതിബദ്ധത നിങ്ങൾക്ക് ഈ മാസം അനുഭവപ്പെടും. സാമൂഹിക സേവന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നത് നിങ്ങൾക്ക് നല്ല അംഗീകാരം നേടിക്കൊടുക്കും. വലിയ പദ്ധതികൾ ആസൂത്രണം ചെയ്യാനും അവ നടപ്പിലാക്കാനും ഈ മാസം നിങ്ങൾക്ക് സാധിക്കും. നിങ്ങളുടെ ദീർഘകാല ലക്ഷ്യങ്ങൾ നേടിയെടുക്കാൻ ഇത് നല്ല സമയമാണ്. ഈ അനുകൂല ഫലങ്ങൾ നിലനിർത്താനും ഏതെങ്കിലും തരത്തിലുള്ള ചെറിയ പ്രതികൂല ഫലങ്ങൾ ലഘൂകരിക്കാനും ചില പ്രതിവിധികൾ ചെയ്യുന്നത് നല്ലതാണ്. ഉത്രട്ടാതി നക്ഷത്രത്തിന്റെ അധിപൻ ശനി ആയതിനാൽ ശനി ഭഗവാനെ പ്രീതിപ്പെടുത്തുന്ന പൂജകളോ മന്ത്രജപങ്ങളോ ചെയ്യുന്നത് വളരെ നല്ലതാണ്. ശനീശ്വര ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുന്നത് ഉത്തമം. അഹിർബുദ്ധ്യനെ പ്രീതിപ്പെടുത്തുന്ന മന്ത്രങ്ങൾ ജപിക്കുക. ഹനുമാൻ സ്വാമിയെ ആരാധിക്കുന്നത് ശനിയുടെ ദോഷഫലങ്ങളെ ലഘൂകരിക്കാൻ സഹായിക്കും. ഹനുമാൻ ചാലിസ ജപിക്കുന്നത് നല്ലതാണ്. ആവശ്യമെങ്കിൽ വിദഗ്ധരുടെ ഉപദേശമനുസരിച്ച് നീലരത്നം ധരിക്കുന്നത് ഗുണകരമാണ്. കറുത്ത വസ്ത്രങ്ങൾ, എള്ള്, എണ്ണ, ഇരുമ്പ് എന്നിവ ദാനം ചെയ്യുന്നത് ശനിയുടെ ദോഷഫലങ്ങളെ കുറയ്ക്കാൻ സഹായിക്കും. പാവപ്പെട്ടവർക്ക് ഭക്ഷണം നൽകുന്നത് നല്ലതാണ്. ശനിമന്ത്രങ്ങൾ നിത്യവും 108 തവണ ജപിക്കുന്നത് വളരെ നല്ലതാണ്. വൃക്ഷങ്ങൾ നടുന്നതും അവയെ പരിപാലിക്കുന്നതും നല്ല ഫലങ്ങൾ നൽകും. ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് 2025 നവംബർ മാസം നിങ്ങളുടെ ജീവിതത്തിൽ സമൃദ്ധിയും സന്തോഷവും കൊണ്ടുവരും. സാമ്പത്തികം, തൊഴിൽ, ദാമ്പത്യം, കുടുംബം, ആത്മീയത എന്നീ മേഖലകളിൽ നിങ്ങൾ വലിയ നേട്ടങ്ങൾ കൈവരിക്കും. നിങ്ങളുടെ കഠിനാധ്വാനവും ആസൂത്രണവും ഈ മാസം ഫലം കാണും. പുതിയ അവസരങ്ങളെ തുറന്ന മനസ്സോടെ സ്വീകരിക്കുകയും വെല്ലുവിളികളെ ധീരമായി നേരിടുകയും ചെയ്യുക. നിങ്ങളുടെ ആന്തരിക ശക്തിയും ഉൾക്കാഴ്ചയും ഈ മാസം നിങ്ങൾക്ക് വഴികാട്ടിയാകും. പ്രതിവിധികൾ അനുഷ്ഠിച്ച് ഗ്രഹങ്ങളുടെ അനുകൂല ഫലങ്ങളെ പൂർണ്ണമായി പ്രയോജനപ്പെടുത്തുക. ഈ മാസം നിങ്ങളുടെ ജീവിതത്തിൽ ഐശ്വര്യവും വിജയവും സമാധാനവും നിറയട്ടെ എന്ന് ആശംസിക്കുന്നു.